Hello guys, welcome back to our channel. അപ്പോൾ നമുക്ക് ഇന്ന് പുതിയ വീഡിയോയ്ക്ക് കടക്കാം. അപ്പോൾ ഇന്ന് നമ്മുടെ വീഡിയോ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മാരേജ് കഴിഞ്ഞിട്ടുള്ള നെക്സ്റ്റ് ഡേ ആണ്. അപ്പോൾ അത് മാരേജ് കഴിഞ്ഞതിൻ്റെ ക്ലീനിങ് അങ്ങനെ എല്ലാം എല്ലാവരും ഉണ്ട് നമ്മുടെ വീട്ടിൽ. അപ്പോൾ ആ ഒരു ഏഹ്, ഇതിലൊക്കെയാണ്. അപ്പോൾ അതിൻ്റെ ഒപ്പം തന്നെ എല്ലാവർക്കുള്ള ഫുഡ് ഉണ്ടാക്കൽ, അങ്ങനെ അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ. അപ്പോൾ നമുക്ക് എല്ലാ എല്ലാവരെയും കണ്ടിട്ട് എല്ലാ വിശേഷങ്ങളും ആ, പറയാം. അപ്പോൾ എല്ലാവരും നമ്മുടെ കൂടെ പോരെ, പോവല്ലേ ഗൈസ്? ഓക്കേ. അപ്പോൾ നമ്മളെ കല്യാണം കഴിഞ്ഞിട്ട് പന്തലൊക്കെ അയക്കേണ്ട തിരക്കിലാണ്. അപ്പോൾ അതൊക്കെ അവർ അടിപൊളിയായിട്ട് സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ ഇതാ അവിടെ പിള്ളേഴ്സൊക്കെ ഉണ്ട്. ഇത് ഒരാൾ ഭയങ്കര പഠിപ്പാണ് കണ്ടോ, കല്യാണത്തിന് വന്നാലും ഇപ്പം പഠിപ്പാണ്, എന്താ ചെയ്യാ. പിന്നെ ഇതാ നമ്മുടെ ന്യൂലി മാരീഡ് കപ്പിൾസ് ഉണ്ട്. അപ്പോൾ ഒരു ഹായ് കൊടുക്കുക എല്ലാവർക്കും. അപ്പോൾ എന്താണ് നിങ്ങൾക്ക് മാരേജ് കഴിഞ്ഞുള്ള ഒരു ഇതെന്താ പറയാനുള്ളത്? അടിപൊളിയാണോ? എങ്ങനെയുണ്ട് മിന്ന വീടൊക്കെ? അടിപൊളിയാണല്ലേ? സെറ്റല്ലേ വീട്? ഓക്കെ. അപ്പോൾ ഇതാണ് നമ്മളെ കപ്പിൾസ്. ഏ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ദാ കുറച്ച് ഏജ്ഡ് ആൾക്കാരൊക്കെ ഉണ്ട്. അവർ അവരുടേതായ കാര്യങ്ങളിലൂടെ പോവാണ്. ആ അപ്പം അമ്മമ്മ എന്തൊക്കെയാണ് കല്യാണം കഴിഞ്ഞിട്ടുള്ള, എന്താണ് കല്യാണത്തെ പറ്റി പറയാനുള്ളത്? അടിപൊളിയായിട്ടൊക്കെ സെറ്റായി. എല്ലാവരും വന്നില്ലേ കല്യാണത്തിന്? ആ ആ അപ്പൊ ഇവിടെ അമ്മമാരൊക്കെ ഇരിക്കുന്നുണ്ട്. അമ്മമാരൊക്കെ ഒരു ആയി കൊടുക്ക, എല്ലാവർക്കും ആയി കൊടുക്കൂ. അച്ഛമ്മ ഒരു ആയി തരി, ആയി തരി. ഡബിള് കണ്ടോ, ഒരു പണി എടുക്കാതെ ഇവിടെ ഫോൺ നോക്കി നിൽക്കുക, അതാണ് ഇപ്പൊ ഇവളുടെ പണി. എന്താ ഇപ്പൊ ചെയ്യാ? കണ്ടോ ദബര് ഇവിടെ ഒരമ്മമ്മ അതാ ഭയങ്കര പണിയിലാണ്. അമ്മമ്മ എന്താണ് തേങ്ങ തേങ്ങ ചെറുക്കനോട് തിന്നണുണ്ടോ? തേങ്ങ തിന്നണം. അപ്പൊ എല്ലാരും അതേതായ പണിയിലാണ്. ദബടെ ഒരു മേമ ദാ അടിച്ചു വരുവാണ്. മേമ എന്താ അടിച്ചു വരുമ്പോ അങ്ങോട്ട് പോണ്ടോ? ഏ ഇത് വീഡിയോ വീഡിയോ യൂട്യൂബില് എല്ലാവർക്കും ഒരു ഹായ് കൊടുക്കൂ. ആ എന്താ വേറൊരാള് ഇത് ഒരു പണിയില്ലാതെ എവിടെന്നെങ്കിലും തിന്നെ കിട്ടോ നോക്കി നടക്കണ ഒരാളുണ്ട് ഇവിടെ. പിന്നെ നമ്മളിങ്ങനെ പോയി കഴിഞ്ഞാ ഇതടുത്ത് ബാലോട്ടാ ഒരു ഹായ് കൊടുക്കൂ. ഇതാണ് ഇവിടെ ഇവിടെ എല്ലാരും ക്ലീനിങ് ആണ്. ഇവിടെയൊക്കെ അടുക്കള ആകെ അലമ്പായിട്ട് കിടക്കണം. അപ്പൊ എല്ലാരും അപ്പൊ വീഡിയോ എടുക്കണ്ടേ? വീഡിയോ എടുക്കാറല്ലേ? ഇവരെല്ലാരും ഇങ്ങനെ ക്ലീനിങ് ആണ്. അപ്പൊ അതാ അവിടെ എല്ലാരും ചർച്ചയിലാണ്. ഏ കല്യാണം ഒരു പണിയില്ലാതെ വെറുതെ ഇരുന്ന് ഇങ്ങനെ കുത്തിരുന്ന് വർത്താനം പറയാം, അതാണ് ഇവരൊക്കെ പണി. കണ്ടോ? അതെ, കുത്തിത്തിരിപ്പുണ്ടാക്കുക. എന്താ കുട്ടിച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ തിന്നാണ് ബാക്കിയുള്ള കല്യാണത്തിന്റെ. എന്താ ചെയ്യലേ? ഇതാ കണ്ടോ, ഇവിടെ വെറുതെ ഇരിക്കുക. ഇവിടെ ഒരാൾ പണി എടുക്കണു, ഇവിടെ കുറച്ച് ആൾക്കാർ വെറുതെ ഇരിക്കണു. ഇതാണ് ഇപ്പൊ ഇവിടുത്തെ അവസ്ഥ. ഓക്കെ, ഇതാ ദബരൊക്കെ പണിയെടുക്കണു കണ്ടോ, എല്ലാരും അവരുടേതായ. അതെ അതെ, ഇതാ ഇവിടുത്തെ ജനറേഷൻ കണ്ടോ, ഇവിടെ ഈ ജനറേഷൻ നോക്കാം. അതെ, ഇനി അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്ക് വേറൊരു സാധനം കാണിച്ചു കേട്ടോ. ഇതാ ഇവിടെ നമ്മളെ ചക്ക നോക്കാം, ഒരു വെറൈറ്റി ചക്ക. ഇത് കുട്ടിച്ച പ്രത്യേകം പറയാൻ പറഞ്ഞ കേട്ടോ നമ്മളെ വീഡിയോയില്. ഇതാ ഇത് ബാലേട്ടനാണ്. ബാലേട്ടൻ ഭയങ്കര ബിസിയിലാണ്, എങ്ങോട്ടൊക്കെയോ മണ്ടിപ്പായിണു. എന്താ ഇവിടെ അമ്മമ്മ ഇതാ മീൻ നന്നാക്കണ പരിപാടിയിലാണ്. അമ്മമ്മ
അതാരാണ്?
ഇത് വീഡിയോ ആണ്. അമ്മമ്മ മീൻ നന്നാക്കാണ്. ഇന്ന് എന്താ അമ്മമ്മ കറി? മീൻ കറിയാണോ? മീൻ കൂട്ടാനാണ്. അപ്പൊ അമ്മമ്മ എനിക്കുള്ളതാണ് ഉണ്ടാക്കണേ.
അല്ല, ചിക്കൻ കറി ഉണ്ട്, മീൻ കറി ഉണ്ട്, പിന്നെ ചെരങ്ങ ഉണ്ട്, ഉണ്ട്, പുളിയഞ്ചി നാരങ്ങ അച്ചാറൊക്കെ ഉണ്ട്.
ആ ആ ആ എല്ലാം എല്ലാം ഉണ്ട്. ഓ, സമ്പൂർണ്ണ വിപുലമാണ്. അങ്ങനെയാണ്. എന്നിട്ട് അമ്മമ്മ എന്താ കല്യാണം കഴിഞ്ഞിട്ട് പറയാനുള്ളത്? ഇതാണ് കല്യാണ ചെക്കന് അമ്മ. അപ്പൊ എന്താ പറയാനുള്ളത് കല്യാണം കഴിഞ്ഞിട്ട്? അടിപൊളിയായില്ലേ കല്യാണം?
കല്യാണം അടിപൊളി എന്നാണ് എല്ലാരും പറയുന്നത്.
ആ, എല്ലാരും പറഞ്ഞു അടിപൊളിയായിരുന്നു, അടിപൊളി കല്യാണമായിരുന്നു. എന്താ വേറെ അമ്മ ഇവിടെ ഉണ്ട്. എന്താ വേറെ ടീംസ് ഇവിടെ ഉണ്ട് കേട്ടോ. ഇതാ അച്ഛ അച്ഛ ഇവിടെ കൽപ്പായി നിൽക്കുന്നുണ്ട്. അപ്പൊ നമ്മളിങ്ങനെ പോകുമ്പോ നമുക്ക് അടുത്ത സെറ്റ് ടീംസിക്ക് പോവാ.
ഈ സാ- ഈ സാധനമാണ് ഗൈസ്.
ഇവരാണ് നമ്മുടെ മെയിൻ ഭണ്ഡാരീസ് എന്ന് പറഞ്ഞ. ഭണ്ഡാരീസ് എന്ന് പറഞ്ഞാ ഇവരാണ്. ഇതാ എല്ലാരും ഒരു ഹായ് കൊടുക്കൂ, ഹായ് കൊടുക്കൂ, ഹായ് കൊടുക്കൂ.
ഹായ് ഹായ്. ഇതൊക്കെ ഇവിടെ വെറുതെ ക- ഇരിക്കുകയാണ്, ഞങ്ങൾ മാത്രമാണ്. ഒരു ചട്ടി ചോ- ഇതായി
അതെ, കുറച്ചാൾക്കാർ വെറുതെ ഇരിക്കണ, കുറച്ചാൾക്കാർ ഭയങ്കര പണി. എന്താ നമ്മുടെ പാർട്സ് പാർട്സ് കാരൻ
കണ്ടോ, ഇത് കണ്ടോ, ലാസ്റ്റ് വന്നിട്ട് വെറുതെ നാടകം കളിക്ക് വന്നിട്ട്
ടേസ്റ്റ് നോക്കാൻ മാത്രം വരുന്ന കുറച്ച് ആൾക്കാര്. എന്താ നമ്മുടെ പാർട്സ് കറി റെഡി ആയിട്ടുണ്ട്, സെറ്റ് ആയിട്ടുണ്ട്, സെറ്റ്. ഇനി അടുത്ത് അടുത്തത് ഇവിടെ ചിക്കൻ റെഡി ആവുന്നുണ്ട്.
ആന്റിന് ശേഷം അമ്മേനെ ഇരിക്കാൻ പറ്റും.
ആ ഇതാ ആന്റി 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 ആയപ്പോഴാണ് വന്നത്. എന്നാ മാമൻ എത്തിയിട്ടുണ്ട്.
ഇതെന്താ
കുട്ടിച്ചത് വട്ട കറക്കിയേ.
മസാല.
അത് വിഷ്ണു ഇടയ്ക്കിടയ്ക്ക് പറയും, രാജ്യങ്ങള് നല്ല കുക്ക് ഇടയ്ക്കിടയ്ക്ക് ചെയ്യും ഒരു കറി കൂട്ടിയ നല്ല രസം.
അല്ല, ഇതൊരു ഒരു ഉള്ളി കുറവാണ്.
കുട്ടിച്ച ഇവിടുത്തെ മാത്രല്ല, സൗദേതി ഭണ്ഡാരിയാണെന്നാ പറയണത്. ഇതാ കാരണവന്മാരൊക്കെ വരുന്നുണ്ട് അവിടുന്ന്. അവര് എല്ലാരും.
ജ്യൂസായി വരാ.
അച്ഛാ ഒരു ഹായ് കൊടുക്കുവോ?
മാമേ.
ആ ഇതാ ആയി തന്നിട്ടുണ്ട് എല്ലാവർക്കും. ഇതാ ഇതാ അച്ഛ ടേസ്റ്റ് ഒക്കെ വന്നിട്ടുണ്ട്. നമുക്ക് അഭിപ്രായം കേൾക്കും. എങ്ങനെയുണ്ട് അച്ഛാ?
കുട്ടിക്ക് അറിയണില്ല, അതാ സംഭവം.
അറിയില്ലേ?
കഴിക്കണ്ടേ?
ആ, അതാണ്.
എവിടേക്ക്? ആ, അവിടെ അവിടെ നായ വരും, നായ വരും അവിടെ, നായ ഉണ്ട് അവിടെ. അല്ല, ഇതിലൊന്നും ഉള്ളിയൊന്നും വേണ്ടതില്.
ഇതുണ്ടോ ഒരു ടീംസ് ഉണ്ടോ? നാരങ്ങ പിഴിഞ്ഞ് കലക്കൂടും, അവരെന്നെ കുടിക്കണു. എന്താ ചെതിയാ ഇതാ.